ഏവർക്കും നമസ്കാരം. ഞാൻ വിശാഖ് പാവുമ്പ. ചലഞ്ചറിൻ്റെ പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് KTET കുറച്ച് പ്രീവിയസ് മാത്സ് ക്വസ്റ്റ്യൻസ് ആണ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഏത് മോഡലിൽ ചോദ്യം വരും, ഇനി ഇതേ മോഡൽ വന്നാൽ എങ്ങനെ ചെയ്യാം എന്നുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. മാത്രമല്ല, നമ്മുടെ ചലഞ്ചറിൻ്റെ ടീച്ചിങ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് ഇംഗ്ലീഷ്, അതേപോലെ സൈക്കോളജി, ജോഗ്രഫി, എക്കണോമിക്സ്, മാത്സ് എന്നുടങ്ങുന്ന എല്ലാ വിഷയങ്ങളുടെയും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വർക്കൗട്ട് ചെയ്ത് ക്ലാസ്സിലൂടെ പറഞ്ഞ് അത് വ്യക്തമാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ നേരെ കുറേ നല്ല ചോദ്യങ്ങളോട്ട് പോകുന്നു. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ മാത്സ് KTET ഇനി പൊളിയാകും. നമ്മൾ ദാ പൊളിക്കാൻ പോവുക. ദാ നോക്കിയ മക്കളെ, നമ്മുടെ ഫസ്റ്റ് ചോദ്യം ഇങ്ങനെയാണ്. ഒരു വൃത്തത്തെ 8 തുല്യ ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ചിത്രത്തിൽ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗത്തെ സൂചിപ്പിക്കുന്ന ഭിന്നസംഖ്യ ഏതാണ്? ഒരു വൃത്തത്തെ 8 തുല്യ ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ചിത്രത്തിൽ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗത്തെ സൂചിപ്പിക്കുന്ന ഭിന്നസംഖ്യ ഏത്? കണ്ടോ മക്കളെ, ഒരു വൃത്തത്തെ കറക്റ്റ് ഇതാ 8 തുല്യ കഷ്ണങ്ങളായിട്ട് 1, ദാ 2, 3, 4, 5, 6, 7, 8, മൊത്തം 8 തുല്യ കഷ്ണങ്ങളായിട്ട് വിഭജിച്ചിരിക്കുക. ഇനി അതിൽ ദാ ഈ ഒരു ഭാഗം ഷെയ്ഡ് ചെയ്തിരിക്കുന്നു, ഇത് ഷെയ്ഡ് ചെയ്തിരിക്കുന്നു, ദാ ഇത് ഷെയ്ഡ് ചെയ്തിരിക്കുന്നു. എങ്കിൽ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗത്തെ സൂചിപ്പിക്കുന്ന ഭിന്നസംഖ്യ എത്രയാണ്? വളരെ നിസ്സാരമാണ്, നിങ്ങൾക്കറിയാം. എടാ മൊത്തം 8 എണ്ണം, മൊത്തം 8 ഭാഗങ്ങൾ, അതിൽ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗങ്ങളുടെ എണ്ണം 3. അപ്പോൾ നമ്മുടെ ഉത്തരം 8-ൽ 3, 3/8. എങ്കിൽ ഷെയ്ഡ് ചെയ്യാത്ത ഭാഗത്തിൻ്റെ എണ്ണം ചോദിച്ചാലോ? ബാക്കി 5 എണ്ണം, മൊത്തത്തിൽ 8 എണ്ണം ഉണ്ട്. അതിൽ 5 എണ്ണം ഷെയ്ഡ് ചെയ്തിട്ടില്ല. ഷെയ്ഡ് ചെയ്യാത്തതിൻ്റെ ഭാഗം 8-ൽ 5, ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗം മൊത്തത്തിൽ 8 എണ്ണം, അതിൽ 3 എണ്ണം ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്, 8-ൽ 3. ഓക്കെ അല്ലേ? ദാ നമ്മുടെ ശരിയുത്തരം ഓപ്ഷൻ എ ആണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എല്ലാ ഇതേപോലുള്ള സിമ്പിൾ ചോദ്യങ്ങളാണെന്ന്. അല്ല, തുടങ്ങിയതേ ഉള്ളൂ. ദാ നോക്ക് മക്കളെ, ത്രികോണം ABC ഒരു സമപാർശ്വ ത്രികോണമാണ്. കണ്ടോ മക്കളെ, ത്രികോണം ABC ഒരു സമപാർശ്വ ത്രികോണമാണ്. കോൺ ABC 120 degree ആയാൽ കോൺ എയുടെ അളവെത്ര എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷനുണ്ട് 60, 30, 45, 90. അപ്പൊ പറയുന്നത് ABC ഒരു സമപാർശ്വ ത്രികോണമാണെന്നാണ് പറയുന്നത്. അതിന് നിങ്ങൾ അറിയണം എന്താണ് സമപാർശ്വ ത്രികോണമെന്ന്. മക്കളെ, എന്താണ് സമപാർശ്വ ത്രികോണം എന്ന് ചോദിച്ചാൽ, എടാ, ഒരു ത്രികോണത്തിലെ ഏതെങ്കിലും രണ്ട് വശങ്ങൾ തുല്യമായാൽ അത്തരം ത്രികോണങ്ങളെ വിളിക്കുന്ന പേരാണ് സമപാർശ്വ ത്രികോണം. ഒരു ത്രികോണത്തിലെ രണ്ട് വശങ്ങൾ തുല്യമാകുന്ന ത്രികോണത്തെ വിളിക്കുന്ന പേരാണ് മക്കളെ സമപാർശ്വ ത്രികോണം. ഒന്നുകൂടെ, രണ്ട് വശങ്ങൾ തുല്യമാകുന്ന ത്രികോണത്തെ വിളിക്കുന്ന പേരാണ് മക്കളെ സമപാർശ്വം അഥവാ ഐസോസിലസ് ട്രയാങ്കിൾ എന്ന് വിളിക്കും. ഇനി മറ്റൊരു പ്രത്യേകത നിങ്ങൾക്കറിയാം, ഒരു ത്രികോണത്തിലെ കോണുകളുടെ മൂന്നിൻ്റെയും കൂടെ അളവ് 180. ദാ ഈ രണ്ട് വശങ്ങൾ തുല്യമായതിനാൽ ഈ വശങ്ങൾക്കെതിരെയുള്ള കോണുകൾ എന്ന് പറഞ്ഞ മക്കളെ ഈ വശത്തിനെതിരെയുള്ള കോണായ ഇവനും ഈ വശത്തിനെതിരെയുള്ള കോണായ ഇവനും തുല്യമായിരിക്കും. ഇതാണ് സമപാർശ്വ ത്രികോണത്തിന്റെ പ്രത്യേകത. ഇതറിയാതെ നമുക്ക് ഈ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ഒന്നുകൂടെ, ഒരു ത്രികോണത്തിലെ രണ്ട് വശങ്ങൾ തുല്യമായിരിക്കും മക്കളെ, അതേപോലെ ആ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും. ഓക്കെ ആണോ? ശരി, എങ്കിൽ ദാ നമ്മുടെ ചോദ്യത്തിലോട്ട് വരാം. നമ്മുടെ ചോദ്യത്തിൽ പറയുന്ന ദാ ത്രികോണം ABC, ഞാൻ ദാ ഒന്ന് വരച്ച് കാണിച്ചു തരാം. ത്രികോണം ABC ദാ ഇങ്ങനെയാണ് വരച്ചിരിക്കുന്നത്. ദാ ഇത് കോൺ എ, ഇത് കോൺ ബി, ഇത് കോൺ സി. ഇത് 120 ഡിഗ്രി എന്ന് പറഞ്ഞിരിക്കുന്നു. നമുക്കറിയാം. ഇനി ഇതാ ഇതും ഇതൂടെ കൂട്ടിയാൽ 180 വരാൻ പാടുള്ളൂ. 180, മൊത്തത്തിൽ 180. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെ 120 വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കോൺ മറ്റൊരു കോണിനും തുല്യമാകത്തില്ല. കാര്യം ഇത് 120. ഇനി വേറെ ഏതെങ്കിലും ഒരു കോണൂടെ 120 എടുത്തു കഴിഞ്ഞാൽ ത്രികോണത്തിലെ കോണുകളോ അന്നേരം തന്നെ 240 ആവും. അപ്പോൾ മനസ്സിലായി, എന്തായാലും ഈ കോണും മറ്റൊരു കോണിനും തുല്യമല്ല. അപ്പോൾ ഈ രണ്ട് കോണുകളായിരിക്കണം തുല്യം, ഈ രണ്ട് കോണുകളായിരിക്കണം തുല്യം. ശരിയാണോ? കാര്യം 120-ന് വേറെ ഏതെങ്കിലും ഒരു കോണിന് തുല്യം, അത് 120 എടുത്താൽ മക്കളെ രണ്ട് കോണൂടെ കൂട്ടുമ്പോൾ തന്നെ 240 വരും. നമുക്കറിയാം എന്തായാലും ത്രികോണത്തിലെ ഈ കോണിൻ്റെ തുക 180 വരാൻ പാടുള്ളൂ. ശരി, അപ്പോൾ ദാ ഈ രണ്ട് കോണുകൾ തുല്യമാണ്. നമുക്കറിയാം മൊത്തം 180 കോണളവ്. അതിൽ നിന്നും ഈ 120 അങ്ങ് മാറ്റുമ്പം ബാക്കി 60 എന്ന് കിട്ടും മക്കളെ, ബാക്കി 60 എന്ന് കിട്ടും. അപ്പോൾ ഈ 60 എന്ന് കിട്ടുമ്പം കുറച്ച് പേര് എടാ ഓപ്ഷൻ എ 60 ആണല്ലോ എന്ന് കരുതി ഓപ്ഷൻ എ പോയി അങ്ങ് എഴുതി വെക്കും. ശരിയാണോ? അല്ല, നമുക്ക് വേണ്ടത് കോൺ എയുടെ അളവാ. ദാ ഇവൻ്റെ അളവ് എത്ര എന്നാ വേണ്ടത്. നമുക്ക് മനസ്സിലായി എടാ ഒരു കോൺ, ദാ ഈ ഒരു കോൺ മാത്രം മാറ്റിയപ്പം കിട്ടിയ ബാക്കി 60 ഈ രണ്ട് കോണിൻ്റെയും കൂടെ അളവല്ലേ, ഈ രണ്ട് കോണിൻ്റെയും കൂടെ അളവല്ലേ. നമുക്ക് വേണ്ടത് അതിലെ ഒരു കോണായ എയുടെ അളവാ. അത് കണ്ടുപിടിക്കാൻ 60/2. കാര്യം ഇതും ഇതും തുല്യമാ, കാരണം ഇതൊരു സമപാർശ്വ ത്രികോണമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ 60/2 എന്ന് പറഞ്ഞാൽ 30. അതായത് കോൺ എയുടെ അളവ് 30 മക്കളെ, കോൺ സിയുടെ അളവ് 30. നമ്മുടെ ശരിയുത്തരം ഓപ്ഷൻ ബി 30 ഡിഗ്രി.
ഓക്കെ അല്ലേ? ക്ലിയർ ആണെന്ന് കരുതട്ടെ. ദാ അടുത്ത ചോദ്യത്തിലോട്ട്. ശിശുദിനം വ്യാഴാഴ്ചയാണെങ്കിൽ ആ വർഷത്തെ ക്രിസ്തുമസ് ഏതാഴ്ചയായിരിക്കും? മക്കളെ, ഏതോ ഒരു വർഷത്തിലെ ശിശുദിനം എന്ന് പറയുന്ന ദിവസം വ്യാഴാഴ്ചയായിരുന്നു വന്നത് എങ്കിൽ ആ വർഷത്തെ ക്രിസ്തുമസ് ഏത് ദിവസമായിരിക്കും എന്നാണ് ചോദ്യം. അതിന് നിങ്ങൾ അറിയേണ്ടത് ശിശുദിനം ഏത് ദിവസമാണെന്ന് ആദ്യം അറിയണം. മക്കളെ, ശിശുദിനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ നവംബർ 14. നവംബർ 14 നമ്മുടെ ശിശുദിനമായിട്ട് ആചരിക്കപ്പെടുന്നത്. അപ്പം നവംബർ 14 എന്ന തീയതി മക്കളെ, നവംബർ 14 ഒരു വ്യാഴമായിരുന്നു, എങ്കിൽ ആ വർഷത്തെ ക്രിസ്തുമസ്, നമുക്കറിയാം ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ ഡിസംബർ 25. എങ്കിൽ ഡിസംബർ 25 ഏത് ദിവസമായിരിക്കും എന്നാണ് കണ്ടെത്തേണ്ടത് അല്ലേ? അപ്പോൾ കലണ്ടറുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമോ, അതായത് ഒരു വർഷത്തെ നവംബർ 14 വ്യാഴമെങ്കിൽ ആ വർഷത്തെ ഡിസംബർ 25 ഏത് ദിവസം എന്നാണ് കണ്ടെത്തേണ്ടത്. നമുക്കറിയാം നവംബർ 14 കഴിഞ്ഞിട്ട് ഡിസംബർ 25 വരെ എത്ര ദിവസം ഉണ്ടെന്ന് എടുക്കണം. നവംബർ 14 തന്നിട്ട് ഡിസംബർ 25-ാം തീയതി കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമുക്കറിയാം ഈ തരുന്ന ദിവസം വരെ അങ്ങ് മാറ്റി നമ്മൾ, അതായത് നവംബർ 14 കഴിഞ്ഞ് ഡിസംബർ 25 ആവാൻ എത്ര ദിവസം ഉണ്ടെന്ന് എടുക്കും. നവംബർ 14 കഴിഞ്ഞിട്ട് ഡിസംബർ 25 ആവാൻ മൊത്തം എത്ര ദിവസം ഉണ്ടെന്ന് കണ്ടുപിടിക്കണം. അതെങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ചോദിച്ചാൽ നമുക്കറിയാം നവംബർ മാസം മൊത്തം 30 ദിവസമുണ്ട്. ഇനി അതെങ്ങനെ കണ്ടുപിടിക്കും? പണ്ടേ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, നമ്മുടെ മുഷ്ടി ചുരുട്ടി ദാ മുകളിൽ വരുന്ന എല്ലാം 31 ദിവസം, താഴെ വരുന്ന എല്ലാം 30 ദിവസം. അതിൽ ഫെബ്രുവരി മാസം മാത്രം ഒന്നുകിൽ 28 അല്ലെങ്കിൽ 29, അത് വർഷം നോക്കിയിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ജനുവരി അറിയാത്തവർക്ക് വേണ്ടി മക്കളെ, ജനുവരി മുകളില 31, ഫെബ്രുവരി അത് 28 അല്ലെങ്കിൽ 29 താഴെയാ, മാർച്ച് വീണ്ടും മുകളില 31, ഏപ്രിൽ താഴെയാ 30, മെയ് മുകളില 31, ജൂൺ താഴെയാ 30, ജൂലൈ മുകളിൽ വരും 31. ജൂലൈ അവിടെ തീരുമ്പം നിങ്ങൾക്ക് ഒന്നുകിൽ അവിടുന്ന് വീണ്ടും തുടങ്ങാം, അല്ലെങ്കിൽ അവിടെ തീർന്നു എന്ന് കരുതി വീണ്ടും ഇവിടുന്ന് ഒന്നേന്ന്. ഓഗസ്റ്റ് മുകളിൽ 31, സെപ്റ്റംബർ താഴെ 30, ഒക്ടോബർ മുകളിൽ 31, ദാ നവംബർ താഴെ 30, ഡിസംബർ മുകളിൽ 31. ഇനി പറ, നവംബർ മാസം മക്കളെ മൊത്തം 30 ദിവസമേ ഉള്ളൂ, 30 ദിവസം. അതിലെ 14 ദിവസവും കടന്നു പോയി മക്കളെ, നവംബറിലെ 14 ദിവസം വരെ കടന്നു പോയി. ബാക്കി എത്ര ദിവസം ഉണ്ടെന്നറിയാൻ എന്താ മാർഗം? അതെ, 30-ൽ നിന്നും 14 കുറച്ചാൽ മതി. മനസ്സിലായി? നവംബർ മാസം ബാക്കി 16 ദിവസമുണ്ട്, ബാക്കി 16 ദിവസമുണ്ട്.
ശരി, അടുത്ത നവംബർ കഴിഞ്ഞാൽ പിന്നെ ഡിസംബറാണ്, നേരിട്ട് ഡിസംബറാണ് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വേറെ മാസമൊന്നും വരുന്നില്ല. അപ്പോൾ അതാ ഡിസംബർ നമുക്ക് എന്ന് വരെ വേണ്ടത്? 25 വരെ. അപ്പോൾ ഡിസംബർ 25 വരെ എത്ര ദിവസമുണ്ട് മക്കളെ? ഡിസംബർ 25 വരെ 25 ദിവസമുണ്ട്. ഡിസംബർ 25 ആകുന്നത് വരെ എത്ര ദിവസം ഉണ്ടെന്ന് എടുക്കണം. ഡിസംബർ 25 ആകുന്നത് വരെ 25 ദിവസവും ഉണ്ട് മക്കളെ. എങ്കിൽ ഇത് കൂട്ടുമ്പം 6 5 11 1 ശിഷ്ടം 1, 2 1 3 1 4, 41 എന്ന് വരും. നമ്മൾ അവസാനമായിട്ട് 41 എന്ത് ചെയ്യും? 7 കൊണ്ട് ഹരിക്കും. ആണോ? 7 കൊണ്ട് ഹരിക്കും. അതായത് 7 5 7 5 35, ശിഷ്ടം എത്ര മക്കളെ? 6 എന്ന് വരും. നമുക്കറിയാം, അതായത് നവംബർ 14 കഴിഞ്ഞിട്ട് ഡിസംബർ 25 ആകുന്നത് വരെ മൊത്തം 41 ദിവസമുണ്ട്. 41 ദിവസത്തിനെ നമ്മൾ 7 കൊണ്ട് ഹരിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എത്ര ആഴ്ചയുണ്ടെന്ന് കണ്ടുപിടിക്കുക. അപ്പം മനസ്സിലായി, ദാ 41 ദിവസത്തിൽ കറക്റ്റ് 5 ആഴ്ചയുണ്ട്. എന്നിട്ട് മക്കളെ ഒരു 6 ദിവസം അധികം നിൽക്കും. അപ്പോഴാണ് ഡിസംബർ 25 വന്നു ചേരുന്നത്. അപ്പം നവംബർ 14 കഴിഞ്ഞിട്ട് ഡിസംബർ 25 ആവാൻ കറക്റ്റ് 5 ആഴ്ചയും കടന്നു പോകണം. പിന്നെ ഒരു 6 ദിവസമൂടെ കടന്നു വരണം. നമുക്കറിയാം വ്യാഴത്തിനോടൊപ്പം 5 ആഴ്ച കടന്നു പോയാൽ വീണ്ടും വ്യാഴമാണ്. അപ്പോൾ 5 കൂട്ടിയിട്ട് കാര്യമില്ല. പിന്നെ എന്ത് കൂട്ടിയാൽ മതി? വ്യാഴത്തിനോടൊപ്പം നമ്മുടെ ശിഷ്ടം കൂട്ടിയാൽ മതി. നമ്മൾ പഠിച്ചിട്ടുള്ളയാ, ശിഷ്ടമായ 6 കൂട്ടിയാൽ മതി. എങ്കിൽ ഒന്നാമത്തെ കൂടുമ്പം വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ദാ ബുധൻ. അതായത് 6 കൂട്ടുമ്പം ബുധൻ കിട്ടും. നിങ്ങൾ ഓർത്തു വെച്ചോ, ഏതൊരു ദിവസത്തിനോടും 6 കൂട്ടിയാൽ തൊട്ട് തലേ ദിവസം കിട്ടും. ഏതൊരു ദിവസത്തിനോടും 6 കൂട്ടിയാൽ തൊട്ട് തലേ ദിവസം കിട്ടും. വ്യാഴത്തിനോട് 6 ദിവസം കൂട്ടിയാൽ വ്യാഴത്തിൻ്റെ തലേ ദിവസമായ ബുധൻ കിട്ടും. ഞായറിനോട് 6 കൂട്ടിയാൽ ഞായറിൻ്റെ തൊട്ട് തലേ ദിവസമായ ശനി കിട്ടും. നിങ്ങൾ ബുധനോട് 6 കൂട്ടിയാൽ ബുധൻ്റെ തൊട്ട് തലേ ദിവസമായ ചൊവ്വ കിട്ടും. എങ്കിൽ വ്യാഴത്തിനോട് 6 കൂട്ടിയാൽ വ്യാഴത്തിൻ്റെ തൊട്ട് തലേ ദിവസമായ ദാ ബുധൻ കിട്ടും. നമ്മുടെ ശരി ഉത്തരം ബുധനാ. ദാ ഓപ്ഷൻ സി ഉണ്ടിവിടെ, ബുധനാഴ്ച. മനസ്സിലായോ? എളുപ്പമല്ലേ? ദാ അടുത്ത ചോദ്യത്തിലോട്ട്. 12,000 രൂപയ്ക്ക് 10% നിരക്കിൽ ഒരു മാസത്തെ സാധാരണ പലിശ എത്രയാണ്? വളരെ സിമ്പിളായ ചോദ്യം. 12,000 രൂപയ്ക്ക് 10% നിരക്കിൽ ഒരു മാസത്തെ സാധാരണ പലിശയാണ് മക്കളെ ചോദ്യം. സാധാരണ പലിശ നമുക്കറിയാം. സാധാരണ പലിശ കാണുന്നത് എങ്ങനെ? ഐ, അതായത് ഇൻട്രസ്റ്റ് സമം, ഇതാ എല്ലാവർക്കും അറിയാം, PNR by 100. I സമം PNR by 100. ഇതറിയണം മക്കളെ. ഐ സമം PNR by 100. I സമം PNR by 100. എന്താണ് ഐ എന്ന് ചോദിച്ചാൽ ഇൻട്രസ്റ്റ്, അതായത് പലിശ.
എന്താണ് പി എന്ന് ചോദിച്ചാൽ പ്രിൻസിപ്പൽ എമൗണ്ട്, അതായത് മുതൽ. എന്താണ് നമ്പർ എന്നു ചോദിച്ചാൽ നമ്പർ ഓഫ് ഇയേഴ്സ്, വർഷങ്ങളുടെ എണ്ണം. എന്താണ് ആർ? റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അഥവാ പലിശ നിരക്ക്. ഒന്നുകൂടെ, ഐ എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ്, പി എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ട്, എൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ഇയേഴ്സ്, ആർ എന്ന് പറഞ്ഞാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, അതായത് പലിശ, മുതൽ, വർഷങ്ങളുടെ എണ്ണം, പലിശ നിരക്ക്. ശരി, അപ്പോൾ പറ, ഇതിനകത്തിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പലിശ എത്രയാണ്, ശരിയല്ലയോ? പലിശ കാണാൻ പ്രിൻസിപ്പൽ എമൗണ്ട് മക്കളെ പി 12,000, നിക്ഷേപിച്ച തുക 12,000. നമ്പർ ഓഫ് ഇയർ ഒരു മാസത്തേക്കാണ് കണ്ടുപിടിക്കുന്നത്, ഒരു മാസത്തെ. അപ്പോൾ ഒരു മാസത്തെ സൂചിപ്പിക്കാൻ മക്കളെ നമ്പർ ഓഫ് ഇയറിൻ്റെ സ്ഥാനത്ത് നമ്മൾ ഒന്നെന്ന് എഴുതി കഴിഞ്ഞാൽ ഇത് ഒരു വർഷമായി പോകും. ഒരു മാസവും സൂചിപ്പിക്കാൻ 1 ബൈ എന്ത് ചെയ്യണം? 12 എന്ന് എഴുതണം. 1 ബൈ മക്കളെ 12 എന്ന് എഴുതണം. ഓക്കെ ആണോ? അല്ലാതെ വെറുതെ നമ്മൾ ഒന്നെന്ന് മാത്രം എഴുതിയാൽ ഒരു വർഷമായിട്ട് കണക്കാക്കും അതിനെ. ഒരു മാസം എന്ന് സൂചിപ്പിക്കാൻ മക്കളെ 1/12 എന്ന് കൊടുക്കണം. കാര്യം മൊത്തം 12 മാസമുണ്ട്. ഇനി ഒരു ദിവസത്തെ പലിശ കണ്ടുപിടിക്കാൻ പറഞ്ഞാലോ 1/365 എന്ന് എഴുതണം. കാര്യം മൊത്തം 365 ദിവസമാണ് ഒരു വർഷം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? വർഷത്തിൽ എഴുതണം. അപ്പം ഒരു മാസം എന്ന് പറഞ്ഞാൽ മാസമാണെങ്കിൽ മാസത്തെ 12 കൊണ്ട് ഹരിക്കണം. ഒരു ദിവസത്തെ പലിശ കാണാൻ 1/365 എന്നെഴുതണം. ഓക്കെ, ഇനി പറ റേറ്റ് എത്ര? റേറ്റ് 10% ഡിവൈഡഡ് ബൈ മക്കളെ ഒരു 100 ഉണ്ട്, 100. ശരി, കണ്ണു അടച്ചതാ ഈ രണ്ട് പൂജ്യവും ഈ രണ്ട് പൂജ്യവും വെട്ടാം. ഈ ഒരു 12ഉം മക്കളെ ഈ ഒരു 12 വെട്ടാം, ഒന്നുണ്ട് 0, 10. ഇനി ഇതാ 10 × 1 × 10, 10 ഗുണം 1 10 തന്നെ. വീണ്ടും 10 × 10 എന്ന് പറഞ്ഞാൽ 100. എങ്കിൽ മക്കളെ 12,000 രൂപയ്ക്ക് 10% നിരക്കിൽ ഒരു മാസത്തെ സാധാരണ പലിശ 100 രൂപയാകുന്നു. ഓപ്ഷൻ സി 100 ശരിയുത്തരം. മനസ്സിലായോ? ക്ലിയർ അല്ലേ? നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. 100 metre per second equal to dash kilometre per മണിക്കൂർ. മക്കളെ 100 metre per second equal to dash kilometre per മണിക്കൂർ. അതായത് മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലോട്ട് മാറ്റാനാണ് ചോദ്യം. ദാ ഈ കൊടുത്തിരിക്കുന്ന മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലോട്ട് മാറ്റാനാണ് ചോദ്യം. അതിന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മക്കളെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറാക്കാനും അതുപോലെ നേരെ തിരിച്ച് കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാനും എന്ത് ചെയ്യണം എന്നറിഞ്ഞിരിക്കണം. കുറച്ച് പേർക്കൊക്കെ അറിയാം, എടാ 18/5 ഉണ്ട്, അതേപോലെ 5/18 ഉണ്ട്. ഏതോ ഒരു സംഖ്യ അല്ലെങ്കിൽ ഏതോ ഒരു യൂണിറ്റിനെ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ മറ്റൊരു യൂണിറ്റിലോട്ട് മാറും. പലർക്കും കൺഫ്യൂഷൻ വരുന്ന അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആകുന്ന ഒരു വെറൈറ്റി ചോദ്യമാണ്.
ദാ ഇനി മറന്നുപോലെ കാര്യം, പലരും കിലോമീറ്റർ പെർ അവർ ആക്കാൻ നേരെ നമ്മൾ എടുക്കേണ്ടതിന് പകരം മറ്റേ സംഖ്യ ഇട്ട് ഗുണിക്കാറുണ്ട്. നിങ്ങൾ മറന്നു പോകരുത് മക്കളെ. ഇതിനകത്തിൽ വലിയ യൂണിറ്റ് കിലോമീറ്റർ പെർ അവറാണ്. ആലോചിക്ക്, വലിയ യൂണിറ്റ് കിലോമീറ്റർ പെർ അവറാണ്, ചെറിയ യൂണിറ്റാണ് മീറ്റർ പെർ സെക്കൻഡ് അല്ലേ? ചെറിയ യൂണിറ്റാണ് മീറ്റർ പെർ സെക്കൻഡ്. ഇനി കേട്ടോ അടുത്ത, ഇതിനകത്തിൽ വലിയ സംഖ്യ മക്കളെ 18/5. കാരണം എന്താ? 18/5 എന്ന് പറഞ്ഞാൽ 18നെ 5 കൊണ്ട് ഹരിക്കുകയാണ്. നമുക്കറിയാം 18നെ 5 കൊണ്ട് ഹരിക്കുമ്പം 18നകത്ത് 5 എത്ര വട്ടം? എടാ 18നെ നമ്മൾ 5 കൊണ്ട് ഹരിക്കുക എന്നല്ലേ അർത്ഥം. 5 3 15, ശിഷ്ടം 3 എന്നൊക്കെ വരും. എന്നാൽ 5/18 5/18 ചെയ്യുമ്പം 5നകത്ത് 18 ഒരു തവണ പോലും അടങ്ങുന്നില്ല. നമ്മൾ പോയിൻ്റൊക്കെ കൊടുക്കും, ശരിയാണോ? അപ്പോൾ പറ, പോയിന്റ് വരുന്ന സംഖ്യയാണോ 3ആണോ വലുത്? പോയിന്റ് എന്താ ഇങ്ങനെ വരുന്നതാണോ അതോ 3ആണോ വലുത്? 3ആണ് വലുത് അല്ലേ? 3ആണ് വലുത്. അപ്പം നിങ്ങൾ പറ, ഇക്കൂട്ടത്തിൽ വലിയ സംഖ്യ ആരാ? 18/5 ആണോ? വലിയ സംഖ്യ 18/5. എടാ അതുകൊണ്ട് തന്നെ 5/18 ചെറുതാ. അതുകൊണ്ട് തന്നെ മക്കളെ വലിയ യൂണിറ്റായ കിലോമീറ്റർ പെർ അവറിലോട്ട് മാറ്റാൻ ദാ വലിയ സംഖ്യയായ 18/5 കൊണ്ട് ഗുണിക്കണം. മറന്നു പോകല്ലേ? വലിയ യൂണിറ്റായ കിലോമീറ്റർ പെർ അവറിലോട്ട് മാറ്റാൻ വലിയ സംഖ്യയായ 18/5 കൊണ്ട് ഗുണിക്കണം. എടാ വലിയ യൂണിറ്റായ ദാ കിലോമീറ്റർ പെർ അവറിലോട്ട് മാറ്റാൻ വലിയ സംഖ്യയായ 18/5 കൊണ്ട് ഗുണിക്കണം. ചെറിയ യൂണിറ്റായ മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറ്റാൻ ചെറിയ സംഖ്യയായ 5/18 കൊണ്ട് ഗുണിക്കണം. മറന്നു പോകല്ല് മക്കളെ, 18/5 വലുതെന്ന് പറഞ്ഞത് മനസ്സിലായോ? കാര്യം 18/5 എന്ന് പറഞ്ഞാൽ 18നെ 5 കൊണ്ട് ഹരിക്കുക. നമുക്കറിയാം 18നെ 5 കൊണ്ട് ഹരിക്കുമ്പം 3 പോയിന്റ് ചില്ലറ എന്ന് പറഞ്ഞാൽ കിട്ടുന്നത്. എന്നാൽ 5/18 എന്ന് വരുമ്പോൾ 5നെ 18 കൊണ്ട് ഹരിക്കുമ്പം പോയിന്റ് എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. അപ്പോഴേ നമുക്ക് മനസ്സിലായി എടാ വലുത് 18/5. അതുകൊണ്ട് തന്നെ വലിയ യൂണിറ്റിലോട്ട് മാറ്റാൻ 18/5 കൊണ്ട് ഗുണിക്കണം. ചെറിയ യൂണിറ്റായ മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറ്റാൻ ചെറിയ സംഖ്യയായ 5/18 കൊണ്ട് ഗുണിക്കണം. ക്ലിയർ ആണോ? എങ്കിൽ ഇനി പറ, ദാ 100 മീറ്റർ പെർ സെക്കൻഡ് എന്നാണ് കിടക്കുന്നത്. 100 മീറ്റർ പെർ സെക്കൻഡ് ഇതിനെ എങ്ങോട്ട് മാറ്റാനാ? എങ്ങോട്ട് മാറ്റാനാ? എടാ കിലോമീറ്റർ പെർ അവറിലോട്ട് മാറ്റാനാ. ഇനി നിങ്ങൾ പറ, വലിയ യൂണിറ്റായ കിലോമീറ്റർ പെർ അവറിലോട്ട് മാറ്റാൻ ഏത് സംഖ്യ കൊണ്ട് ഗുണിക്കണം? അതെ, വലിയ സംഖ്യയായ 18/5 കൊണ്ട്. അപ്പം നോക്കാം, 100 × 18/5 ചെയ്താൽ മതി. 5നകത്ത് 5 ഒരു തവണ, 10നകത്ത് 2 തവണ 20. 18 ഗുണം 2 എന്ന് പറഞ്ഞാൽ 36, 360. എടാ 360 കിലോമീറ്റർ പെർ അവറാണ് 100 മീറ്റർ പെർ സെക്കൻഡ്. നമ്മുടെ ശരി ഉത്തരം ഓപ്ഷൻ ബി 360. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ഇതാ നോക്ക്, രണ്ട് സമചതുരങ്ങൾ ചേർത്ത് വെച്ച് ഒരു ചതുരം നിർമ്മിച്ചിരിക്കുന്നു. ഓരോ ചതുരത്തിൻ്റെയും പരപ്പളവ് 64 ചതുരശ്ര സെൻറ്റിമീറ്റർ വീതമാണ്. എങ്കിൽ ചതുരത്തിൻ്റെ ചുറ്റളവ് എത്ര? നോക്കു മക്കളെ, രണ്ട് സമചതുരങ്ങൾ ചേർത്ത് വെച്ച് ഒരു ചതുരമാക്കിയിരിക്കുവോ? കണ്ടോ, രണ്ട് സമചതുരങ്ങൾ ചേർത്ത് വെച്ച് ഒരു ചതുരമാക്കിയിരിക്കുവോ? ഓരോ സമചതുരത്തിൻ്റെയും പരപ്പളവ് 64 എന്ന് പറഞ്ഞാൽ മക്കളെ ഏരിയ, വിസ്തീർണം. അപ്പോൾ ഇതിൻ്റെ വിസ്തീർണം 64, ഇതിൻ്റെ വിസ്തീർണം 64. എങ്കിൽ ആ കൊടുത്തിരിക്കുന്ന ചതുരമായപ്പം അതിൻ്റെ ചുറ്റളവ് എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. സിമ്പിളാ. ഞാൻ അതിലെ ഒരു സമചതുരം മാത്രം ഇങ്ങോട്ട് മാറ്റി ഒന്ന് വരയ്ക്കുവാന്നേ. ഒരു സമചതുരം മാത്രം മക്കളെ ഞാൻ ഇങ്ങോട്ട് മാറ്റി വരച്ചു. ഇനി എനിക്കറിയാം ഇവൻ്റെ പരപ്പളവ് അഥവാ ഏരിയ 64. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇവൻ്റെ ഏരിയ സമചതുരവാ, സ്ക്വയറാ, സ്ക്വയറിൻ്റെ ഏരിയ കാണുന്നത് എങ്ങനെയാ? എ സ്ക്വയർ എന്നാ. കാര്യം ഇത് എ, അതായത് നീളവും എ ആ, വീതിയും എ ആ. അപ്പം എ ഗുണം എ, അതായത് എ സ്ക്വയർ എന്നാ. എങ്കിൽ ആ എ സ്ക്വയർ അല്ലേ മക്കളെ തന്നിരിക്കുന്ന 64? എ സ്ക്വയർ അല്ലേ മക്കളെ തന്നിരിക്കുന്ന 64? അതെ. എങ്കിൽ പറ, എ എന്ന് പറഞ്ഞാൽ എന്ത് വരും? റൂട്ട് 64. കാര്യം സ്ക്വയർ അപ്പുറത്ത് പോകുമ്പം സ്ക്വയർ റൂട്ടാവും. റൂട്ട് 64. റൂട്ട് 64 എന്ന് പറഞ്ഞാൽ 8 അല്ലേ മക്കളെ? ആണ്. അപ്പം നമുക്ക് മനസ്സിലായി നമ്മുടെ എ എന്ന് പറഞ്ഞാൽ 8 ആണ്. നമ്മുടെ എ എന്ന് പറഞ്ഞാൽ 8 ആണ്. അതായത് ഇവിടെ 8 വരും, ഇവിടെ 8 വരും, ഇവിടെ 8 വരും, ഇവിടെയും മക്കളെ 8 വരും. എങ്കിൽ പറ, ദാ ഇതിങ്ങോട്ട് ചേർത്ത് അടുത്ത സമയദൂരം വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ 64. അപ്പോൾ ഇവിടെ 8 വരും, ഇവിടെ 8 വരും, ഇവിടെ 8 വരും. നമുക്ക് വേണ്ട പിടിക്കേണ്ട എന്താ? ഇവൻ്റെ ചുറ്റളവാ. അപ്പോൾ പറ, ദാ 8 8 ഇവിടെ 16, 16 പ്ലസ് ദാ ഇവിടെ ഒരു 8 പ്ലസ് 8 8 16 പ്ലസ് ദാ ഇവിടെ ഒരു 8. അപ്പോൾ ഇതല്ലേ ചുറ്റളവ് ആണ്. അപ്പം 16ഉം 8 കൂടെ കൂട്ടിയാൽ 24, വീണ്ടും 16ഉം 8 കൂടെ കൂട്ടിയാൽ 24, 24ഉം 24ഉം 48. അതായത് നമ്മുടെ ചതുരത്തിൻ്റെ ചുറ്റളവ് ഓപ്ഷൻ എ 48 സെൻറ്റിമീറ്റർ ആണ്. മനസ്സിലായോ? എളുപ്പമല്ലേ? അടുത്ത ചോദ്യത്തിലോട്ട് കടക്കുന്നു. രാവിലെ 9:40 തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്ന ഒരു ട്രെയിൻ അന്നേ ദിവസം വൈകിട്ട് 5:20 കണ്ണൂരിലെത്തുന്നു. യാത്രയ്ക്കെടുത്ത സമയം എത്ര? രാവിലെ 9:40 പുറപ്പെട്ട ട്രെയിനാണ്, വൈകുന്നേരം 5:20 ഒരു സ്ഥലത്തെത്തുന്നു. എങ്കിൽ യാത്രയ്ക്കെടുത്ത സമയമാണ് കണ്ടുപിടിക്കേണ്ടത്. അതിന് മറ്റൊന്നുമില്ല മക്കളെ, ഒന്ന് കൂട്ടി നോക്കുക, വേറൊരു നിവൃത്തിയില്ല, കൂട്ടി നോക്കുക. നമുക്കറിയാം 9:40 പോകുന്നതാണ്, 9:40. അപ്പോൾ 9:40 പുറപ്പെടുന്ന ട്രെയിനാണ് 9:40. ഓക്കെ, നോക്കാം. 9:40 തൊട്ട് 10:40 ആകുമ്പോൾ ഒരു മണിക്കൂർ.
10:40 ആയപ്പോൾ കറക്റ്റ് 1 മണിക്കൂർ. 11:40, 12:40, 1:40, 2:40, 3:40, 4:40. മക്കളെ 4:40 വരെ ആയപ്പം 7 മണിക്കൂർ. എവിടാ? 4:40 വരെ ആയപ്പം 7 മണിക്കൂറായി. ഓക്കെ ആണോ? എടാ വൈകുന്നേരം കറക്റ്റ് 4:40 വരെ ആയപ്പം, ഒന്നുകൂടെ പറയാം, രാവിലെ 9:40-ന് പുറപ്പെടും. 10:40 ആകുമ്പോൾ 1 മണിക്കൂർ. 11:40, 12:40, 1:40, 2:40, ശേഷം 3:40, 4:40. അപ്പം 4:40 ആയപ്പം മക്കളെ 7 മണിക്കൂറായി. ഓക്കെ, ഇനി വേണ്ട എന്താ? ഇനി 4:40 4:40-നോട് ഒരു 20 മിനിറ്റൂടെ കൂട്ടിയാൽ മക്കളെ 5 മണിയായി. 5 മണി ശരിയാണോ? നമുക്ക് വേണ്ട 5:20 വരെയാ. അപ്പോൾ 5 കഴിഞ്ഞ് വീണ്ടും ഒരു 20 മിനിറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ എത്രയായി? 20ഉം 20ഉം 40. അതായത് മക്കളെ 7 മണിക്കൂറും 7 മണിക്കൂറും 40 മിനിറ്റും ആകും. ശരിയല്ലയോ? 7 മണിക്കൂറും 40 മിനിറ്റുമാണ് യാത്രയ്ക്കെടുത്ത സമയം. നമുക്കറിയാം 4:40 തൊട്ട് ഒരു 20 മിനിറ്റൂടെ കൂട്ടിയാൽ എന്തായി? 5 മണിയാവും. 20 മിനിറ്റൂടെ കൂട്ടിയാൽ പിന്നെ 5 മണിന്ന് 20 മിനിറ്റൂടെ കൂട്ടിയാൽ 5:20 ആകും. അപ്പോൾ 20 മിനിറ്റും 20 മിനിറ്റും മൊത്തം 40 മിനിറ്റ്. 7 മണിക്കൂർ 40 മിനിറ്റ്, 7 മണിക്കൂർ 40 മിനിറ്റ്. മക്കളെ മിനിറ്റ് ഇതാ ഇവിടെ മുറിഞ്ഞിടപ്പുണ്ട് കേട്ടോ. 7 മണിക്കൂർ 40 മിനിറ്റാണ് ശരി ഉത്തരം. ഓക്കെ, ഓപ്ഷൻ എ ആണ് ശരി. ദാ അടുത്ത ചോദ്യം. നല്ല ചോദ്യം. 3 അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലം 154 ആകുന്നു. ഇവയുടെ തുക എത്ര എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ സഹായകമായ അടിസ്ഥാന ഗണിത അറിവ് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് എന്ന് പറഞ്ഞാൽ ദാ ഒരു 4 സെന്റൻസ് കൊടുത്തിട്ടുണ്ട് മക്കളെ, അല്ലെങ്കിൽ 4 സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. 3 അഭാജ്യ സംഖ്യകളും ഒറ്റ സംഖ്യകളാണ്. ഇവയിൽ ഒരെണ്ണം ഉറപ്പായും 2 ആണ്. തുക ഉറപ്പായും ഒരു അഭാജ്യ സംഖ്യയായിരിക്കും. തുക 3ന്റെ ഗുണിതമായിരിക്കും. ഇതാണ് ചോദ്യം. നോക്കിയേ, 3 അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലം 154 മക്കളെ. 3 അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലം 154. അപ്പം ഇതാ നോക്കാം, 3 അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലം 154. മക്കളെ ഏതോ 3 പ്രൈം നമ്പർ പരസ്പരം ഗുണിച്ചപ്പം 154 കിട്ടി. ഇനി ഏതെല്ലാമാണ് ആ പ്രൈം നമ്പേഴ്സ് എന്ന് കറക്റ്റായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ഇവനെ ഹരിച്ചു നോക്കിയാൽ മതി. എടാ പ്രൈം നമ്പർ കൊണ്ട് ഹരിച്ചു നോക്കിയാൽ മതി. പറ, 154-നെ ഹരിക്കാൻ പറ്റുന്ന ഒരു പ്രൈം നമ്പർ, അതിന് പ്രൈം നമ്പർ ഏതൊക്കെയാണെന്ന് അറിയണം മക്കളെ. ഏറ്റവും ചെറിയ പ്രൈം നമ്പർ 2, പിന്നെ ഉള്ളത് 3, പിന്നെ 5, പിന്നെ 7, പിന്നെ 9 പറയാനൊക്കെ തോന്നും, പറയരുത്. 11, 13, 17, 19, 23, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ശരിയെങ്കിൽ പറ, ഇതിനെ കൃത്യമായിട്ട് ഹരിക്കാൻ പറ്റുന്നൊരു പ്രൈം നമ്പർ, ഏറ്റവും ചെറിയ പ്രൈം നമ്പർ ആരാ? അവസാനം 4 വന്നിരിക്കുന്നതുകൊണ്ട് 2 കൊണ്ട് ഹരിക്കാം.
15നകത്ത് 2 7 വട്ടം, 7 2 14 ആവുന്നുള്ളൂ. ശിഷ്ടം ഇവിടെ ബാക്കി ഒന്നുണ്ടേ, ആ ഒന്നെടുത്ത് ഇപ്പുറത്ത് കൊടുത്താൽ വീണ്ടും 14ആയി. ഓക്കെ, 15നകത്തിൽ 2 7 തവണ, 7 2 14, ശിഷ്ടം ഒന്ന് ഇപ്പുറത്ത് കൊടുത്തപ്പോൾ അവിടെയും 14, അവിടെ 7 വട്ടം 77 എന്ന് വരും. നമുക്ക് മനസ്സിലായി 77നെ എന്തായാലും 7 കൊണ്ട് ഹരിക്കാം. 7 77നകത്ത് 11 വട്ടം, 11നെ എന്തായാലും 11 കൊണ്ട് ഹരിക്കാം ഒരു വട്ടം. അപ്പോൾ കിട്ടി മക്കളെ, ഒന്നെന്തായാലും പ്രൈം നമ്പർ അല്ല. അപ്പം ഇതാ 2 × 7 × 11 നോക്ക്, 2 × 7 × 11. എടാ നമ്മൾ ആ 154നെ ഫാക്ടറൈസ് ചെയ്ത് നോക്കി പ്രൈം നമ്പർ കൊണ്ട്. അപ്പം കിട്ടിയതാണ് 2 × 7 × 11. ഓക്കെ നോക്കാം, 2 × 7 എന്ന് പറഞ്ഞാൽ 77, 77 × 11 154. ഓക്കെ, അല്ലെങ്കിൽ 11 × 7 77, 77 × 2 എന്ന് പറഞ്ഞാൽ 154. ഓക്കെ, 2 × 7 14, 14 × 11 154ആണ്. 11 × 7 77ആണ്, 77 × 2 154. ശരി, അപ്പോൾ ഇത് മൂന്നുമാണ് മക്കളെ അവർ ഗുണിക്കാൻ ഉപയോഗിച്ച 3 പ്രൈം നമ്പർ. ഓക്കെ, ഇനി അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. 2 7 11. മനസ്സിലായി, അവരുപയോഗിച്ചിരിക്കുന്ന 3 പ്രൈം നമ്പേഴ്സ് ഇത് മൂന്നുമാണ്. നോക്കി, മൂന്നും അഭാജ്യ സംഖ്യകളും ഒറ്റ സംഖ്യകളാണെന്ന് പറയുന്നു. മൂന്ന് അഭാജ്യ സംഖ്യകളും ഒറ്റ സംഖ്യകളാണെന്ന് പറയുന്നു. മൂന്ന് അഭാജ്യ സംഖ്യകൾ ഒറ്റ സംഖ്യകളാണോ? അല്ല, 2 ഇരട്ട സംഖ്യയില്ലേ മക്കളെ. അപ്പം ഒന്നാമത്തെ ഈ പറയുന്ന സാധനം തെറ്റാ. അടുത്ത പറയുന്നത് എന്തായിരുന്നു? ഇവയിൽ ഒരെണ്ണം ഉറപ്പായും രണ്ടാണെന്ന്. ഇവയിൽ ഒരെണ്ണം ഉറപ്പായും രണ്ടാണെന്ന്. അത് ശരിയാ, അത് ശരിയാ, നമ്മൾ കണ്ടതാ. തുക ഉറപ്പായും ഒരു അഭാജ്യ സംഖ്യ ആയിരിക്കുമെന്ന് നോക്കാം. തുക ഉറപ്പായും ഒരു അഭാജ്യ സംഖ്യ ആയിരിക്കുമെന്ന് നോക്കാം. 11ഉം 7ൂടെ കൂട്ടിയാൽ എത്ര? 11ഉം 7ൂടെ കൂട്ടിയാൽ 18. 18ഉം 2 20. തുക 20 വരുന്നുണ്ട്, 20. തുക ഉറപ്പായിട്ടും അഭാജ്യ സംഖ്യയാണോ? അല്ല. 20 ഒരു പ്രൈം നമ്പർ അല്ല, 20 ഒരു പ്രൈം നമ്പർ അല്ല. അപ്പം മനസ്സിലായി, എടാ മൂന്നാമത്തെ പ്രസ്താവനയും തെറ്റാണ്. തുക മൂന്നിൻ്റെ ഗുണിതമായിരിക്കുമെന്ന്. തുക മക്കളെ, ഇതിൻ്റെ തുക മൂന്നിൻ്റെ ഗുണിതമായിരിക്കുമെന്ന്. ഇതിൻ്റെ തുകയാണ് നമ്മളിപ്പോൾ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത് 20. 20 ഒരു മൂന്നിൻ്റെ ഗുണിതമാണോ? അല്ല. ദാ തുകയെന്ന് പറയുന്നത് മൂന്നിൻ്റെ ഗുണിതമല്ല. അപ്പം മനസ്സിലായി അവർ പറഞ്ഞിരിക്കുന്ന ആകപ്പാടെ ശരി ഓപ്ഷൻ ബി മാത്രമാണ്. മനസ്സിലായോ? ക്ലിയർ ആണോ? വ്യക്തമായി കാണുമെന്ന് കരുതട്ടെ. അപ്പം ഇതേപോലുള്ള കൂടുതൽ വീഡിയോസ് നമ്മൾ വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. കൂടാതെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും നമ്മളെ ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിനം നേർന്നുകൊണ്ട് തൽക്കാലം ഞാൻ വിട പറയുന്നു. Bye from Vishakh Pavumba.